തെലങ്കാന എംഎൽഎയുടെ കിടപ്പുമുറി വെള്ളിമയം. ജഡ്ചർല എംഎൽഎ അനിരുദ്ധ് റെഡ്ഡിയുടെ കിടപ്പുമുറിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അനിരുദ്ധ് റെഡ്ഡിയുടെ കൊട്ടാര സദൃശ്യമായ വീടിന്റെ ദൃശ്യങ്ങളുള്ളത്. കിടപ്പുമുറി ഡിസൈൻ ചെയ്തിരിക്കുന്നത് മുഴുവൻ വെള്ളി കൊണ്ടെന്ന് അനിരുദ്ധ് റെഡ്ഡി പറയുന്നുമുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് ആ വാർത്തയുടെ. അരുൺ, ആ ഇരിക്കുന്ന കസേര, TV stand, table ഒക്കെ ഒറിജിനൽ വെള്ളിയാണെന്നാണോ പറയുന്നത്? ഓരോരോ അരുൺ.
ഹാഷ്മി, അത് അനിരുദ്ധ് റെഡ്ഡി തന്നെ കോൺഗ്രസ് MLA ആണ്. അദ്ദേഹം തന്നെ അത് വിവരിക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വീഡിയോ ആണ്, ഒരു അഭിമുഖമാണ് അത്. ഈ ഹോം ടൂർ എന്ന തരത്തിലൊക്കെ ഈ യൂട്യൂബ് ചാനലുകൾ ഇത്തരത്തിൽ ആ വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് അനിരുദ്ധ് റെഡ്ഡിയുടെ ആ വീട്ടിൽ ഈ യൂട്യൂബ് ചാനൽ എത്തിയത്. അതിനുശേഷം ആ മറ്റ് വീടിന്റെ മറ്റ് ഭാഗങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ആ ഈ കിടപ്പുമുറി കൂടി വിവരിക്കുന്നത്. അനിരുദ്ധ് റെഡ്ഡി തന്നെ ആ ഈ കിടപ്പുമുറി പൂർണ്ണമായും വെള്ളി കൊണ്ടുള്ള ഉപകരണങ്ങളും മറ്റ് വിവരിക്കുകയും ചെയ്തത്. ഇതിപ്പോൾ ഇതിനകം തന്നെ ഈ വീഡിയോ വിവാദത്തിലായിട്ടോ. അതിന്റെ കാരണമെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഇതുവരെ അതായത്
വെള്ളി കിടപ്പുറയാണ് ഒരു MLAയുടെ കിടപ്പുറയാണ്. ഒരു MLAയുടെ സാമ്പത്തിക വരവൊക്കെ നമുക്കറിയാം. അതിനൊക്കെ അപ്പുറം, അതിനൊക്കെ എത്രയോ അപ്പുറമാണ്, അപ്പുറമുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണത്. ഒരു കിടപ്പുറ ഒന്നാകെ വെള്ളി കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. കിടക്കുന്ന കട്ടിൽ, എന്താണ് ടേബിള്, ഈ ഇരിക്കുന്ന കസേര മുതൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആ ജനലിന്റെ ഫ്രെയിം അടക്കമുള്ള കാര്യങ്ങൾ വെള്ളി കൊണ്ട് ഡിസൈൻ ചെയ്ത ഒരു ഇതാണ്. അപ്പോൾ അദ്ദേഹം തന്നെ, ഈ MLA തന്നെ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുകയാണ്. ഇത് മൊത്തം വെള്ളി കൊണ്ട് ഉണ്ടാക്കിയതാണ്, വെള്ളിയോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ MLAയുടെ വെളിപ്പെടുത്തൽ അദ്ദേഹം തന്നെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.